Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിച്ച് നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, മാത്രമല്ല എലിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിച്ച് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലൊരു യൂസ് ആൻഡ് ത്രോ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ പൗഡർ നല്ല രീതിയിലൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു റൂം ഫ്രഷണറായിട്ട് കൂടെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ബാത്റൂം ഫ്രഷണറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ചുടുവെള്ളം കൂടി ഒഴിച്ചു കളയുമ്പോൾ അതിൽ നിന്നും നല്ലൊരു സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു സ്മെല്ല്, ഈ ഒരു പൗഡറിൻ്റെ സ്മെല്ല് നല്ല ഒരുപാട് നേരത്തേക്ക് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കാണ് മാറ്റി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ബോട്ടിൽസൊന്നും ഇല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ചെറിയൊരു കുഞ്ഞു ബോട്ടിലെടുത്ത് അതിൻ്റെ മൂടിയിൽ കുഞ്ഞു ഹോൾസൊക്കെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഓരോ തവണ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇപ്പോൾ കിച്ചണിൽ നമ്മൾ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചൺ മുഴുവൻ മാത്രമല്ല വീട് മുഴുവൻ ആ ഒരു സ്മെല്ലായിരിക്കും അല്ലേ. നമ്മൾ അതിന് ശേഷമൊക്കെ ഇതുപോലെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ, പൗഡർ സൊല്യൂഷൻ വെച്ച് നമ്മൾ കിച്ചണൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ലൊരു പൗഡറിൻ്റെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊന്ന് കുറഞ്ഞ ചിലവിലല്ലേ നമ്മുടെ വീട്ടിൽ പൗഡറൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന ബാഗ് എപ്പോഴും ലഞ്ചൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ലഞ്ചൊക്കെ ഒന്ന് പുറത്തേക്ക് ഇതുപോലെ കറിയോ കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് തന്നെ വേറെ ആയിരിക്കും അല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾ ഇടയ്ക്ക് ഇതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് തൂവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ട് എപ്പോഴും ലഞ്ച് ബാഗ് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാകും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെ ടൈറ്റായിട്ടിരിക്കുന്ന മോതിരമാണെങ്കിലും അല്ലെങ്കിൽ വളകളൊക്കെ ആണെങ്കിലും നമ്മൾക്ക് പെട്ടെന്ന് അത് അഴിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വളയൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോതിരമൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് എണ്ണയും കാര്യങ്ങളും സോപ്പൊക്കെ തേച്ചിട്ട് ഒത്തിരി കഷ്ടപ്പെടൂലേ, അപ്പോഴും എടുക്കാൻ പറ്റാണ്ട് കട്ടൊക്കെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. ഇത് ഇതുപോലെ പ്ലാസ്റ്റിക് പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ടാൽക്കം പൗഡർ നിങ്ങൾ ഇതുപോലെ ആ ടൈറ്റായിട്ടിരിക്കുന്ന വളേൻ്റെയും റിങ്ങിൻ്റെയും ഒക്കെ ഭാഗത്തേക്കായിട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്ത് അഴിച്ചെടുക്കുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ട് സാധിക്കും, അഴിക്കാനും സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു ഫോൺ. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഫോണിൻ്റെ സ്ക്രീനൊക്കെ ഇതാ ഈ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ എപ്പോഴും നല്ല പുത്തൻ പുതിയതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഇതുപോലുള്ള ടാൽക്കം പൗഡർ നിങ്ങൾ കുറച്ചതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നോക്കി, എൻ്റെ ഫോണിൽ ചെറിയ സ്ക്രാച്ചസ് വരയ്ക്കുമുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടാൽക്കം പൗഡർ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ടാൽക്കം പൗഡർ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. പയ്യെ തുടച്ചു കൊടുത്താൽ മതി. പിന്നീട് നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ നല്ല പുത്തൻ പുതിയ സ്ക്രീന് പോലാകും. നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ഓൾറെഡി ഉപയോഗിച്ച ഫോൺ തന്നെയാണോ ഇത് എന്ന് സംശയിക്കുന്ന രീതിക്ക് നല്ല പുത്തൻ പുതിയ ഫോണായിട്ട് തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീന് മാറും കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടു നോക്കൂ, നല്ല പുത്തൻ പുതിയതായിട്ടുണ്ട് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീന്. ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് വിയർപ്പൊക്കെ വരുന്നുണ്ടാവില്ല ഒത്തിരി പേർക്ക്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സോക്സ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കാല് വിയർത്തിട്ട് വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും. ആ ഒരു വിയർപ്പ് കാരണം ആ കാലൊക്കെ ഒരുമാതിരി നനഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട് ഒത്തിരി പേർക്ക്. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾ സോക്സ് അങ്ങനെ വിയർക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സോക്സ് ധരിക്കുന്നതിന് മുമ്പായിട്ട് ആ സോക്സിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു സോക്സ് ഇടുവാണെങ്കിൽ അങ്ങനെ ആ ഒരു കാല് നന്നായിട്ട് വേർത്തിട്ട് കാല് ഒത്തിരി അങ്ങ് നമുക്ക് വെറ്റായി പോകുന്ന പോലെ ആ ഒരു സോക്സൊക്കെ വെറ്റായി പോകുന്ന ആ ഒരു ഫീലൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മൾ കടകളിൽ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു കുഞ്ഞ് യൂസ് ആൻഡ് ത്രോ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇതുപോലെ കുറച്ച് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ഗ്രാമ്പു നമുക്ക് ആ ഒരു കല്ലുപ്പിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കല്ലുപ്പിൽ ഇതുപോലെ ഗ്രാമ്പു കുത്തി വെക്കുന്നതുകൊണ്ട് തന്നെ എന്ത് നെഗറ്റിവിറ്റി നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അതൊക്കെ പോയി നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും നമ്മുടെ വീട്ടിൽ, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും കേട്ടോ. അപ്പോൾ കുറേ കൂടെ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്, നല്ലൊരു സ്മെല്ല് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടാൽക്കം പൗഡർ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തായിട്ട് അല്ലെങ്കിൽ നമുക്ക് കേട്ടിൻ്റെ പുറകിലായിട്ടൊക്കെ നമുക്കിത് വെക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലൊരു ഫോയിൽ പേപ്പർ അതിൻ്റെ മുകളിൽ സെക്യൂറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സേഫ്റ്റി പിൻ ഇട്ടിട്ട് ചെറിയതായിട്ട് ഇതുപോലൊന്ന് ടൂത്ത് പിക്കോ സേഫ്റ്റി പിന്നോ എന്ത് വേണേലും എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് ഹോൾസിട്ട് കൊടുക്കാം, തുളയിട്ട് കൊടുക്കാം. അത്ര തന്നെ നല്ലൊരു റൂം ഫ്രഷർ, നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു അടിപൊളി റൂം ഫ്രഷർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് വീട്ടിൽ തയ്യാറാക്കി വെച്ച് നോക്കുക. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ടാൽക്കം പൗഡറാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ടാൽക്കം പൗഡർ രണ്ട് കഷ്ണം ടിഷ്യൂ പേപ്പറിലേക്കും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് ആ ഒരു പൗഡർ പുറത്തേക്ക് വരാത്ത രീതിക്ക് നമുക്കൊന്ന് സെക്യൂറായിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ ഒരു പൗഡർ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ടാൽക്കം പൗഡർ പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാനൊരു റബ്ബർ ബാൻഡും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ട് സെക്യൂർ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഉപയോഗം എന്താ എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കിഴി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വാർഡ്രോബിലേക്കായിട്ടാണ്, തുണികളുടെ ഇടയിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു പൗഡറിൻ്റെ, ഈ ഒരു ടാൽക്കം പൗഡറിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ പാറ്റകളുടെ ശല്യമൊന്നും നമുക്ക് തുണികളുടെ ഇടയിൽ ഉണ്ടാവില്ല. മാത്രമല്ല ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ കുട്ടികളുടെ സ്കൂളിൽ പോകുന്ന ഷൂസൊക്കെ നല്ല വിയർപ്പ് സ്മെല്ലുണ്ടാകും. അങ്ങനെ എപ്പോഴും നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ അവരുടെ ഷൂ ഒക്കെ. അപ്പോൾ ഇതുപോലെ രാത്രി ഈ ഒരു കിഴി ആ ഷൂവിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. ഇതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിലേക്ക് നിങ്ങൾ ഇതുപോലെ ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ, ഈ നോൺ വെജ് ഒക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കില്ല ആ ഒരു കിച്ചൺ സിങ്കിൽ. അതില്ലാണ്ടിരിക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഇതുപോലെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലാണ് നമുക്ക് ചിലപ്പോൾ പാറ്റകളുടെയും പല്ലികളുടെ ശല്യമൊക്കെ വല്ലാണ്ടുണ്ടാവുക. അങ്ങനെ അവറ്റകളുടെ ശല്യമൊന്നും നമുക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ അരികിലായിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവറ്റകളുടെ ശല്യമൊന്നും പിന്നീട് നമുക്ക് ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലേക്ക് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് ആദ്യമേ ടാൽക്കം പൗഡർ ഒന്ന് വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു ടാൽക്കം പൗഡർ ഇട്ട വെള്ളം തിളപ്പിച്ചെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴാണ് ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് നിൽക്കുകയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു മൂന്ന് കർപ്പൂരം നമുക്ക് നല്ല രീതിയിലൊന്ന് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ടാൽക്കം പൗഡർ ചേർത്ത വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കർപ്പൂരം മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കർപ്പൂരം കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ ടാൽക്കം പൗഡറിൻ്റെയും സ്മെല്ല് കൊണ്ട് വീട് മുഴുവനും തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ആറിയതിന് ശേഷം നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ ഒരു ലിറ്റർ ആകത്തക്ക രീതിക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു ഒരു ലിറ്റർ ബോട്ടിലേക്കാണ് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലാകുമ്പോൾ നമുക്കത് ഉപയോഗിക്കാനും ഒരുപാട് ഈസി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ മൂടിയിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദാ ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു വെക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ബക്കറ്റിലൊന്നും വെള്ളം എടുക്കാണ്ട് കൊണ്ട് ജസ്റ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു ബോട്ടിൽ നിന്ന് വെള്ളം സ്പ്രേ ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലൊന്ന് തറ തുടച്ചെടുക്കാം. നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള തറയൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഈ ഒരു മണം അടിച്ച് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് എലികൾ പോലും വരില്ല കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഇതുമൂലം നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയും എലികളുടെയും ശല്യം ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thanks for watching.